ചങ്ങായിമാരെ, ഇസ്രായേലിലുള്ള സംഖ്യകളുടെ എല്ലാം എല്ലാമായ അഖില സേച്ചി വീണ്ടും തള്ളുമായി എത്തിയിട്ടുണ്ട് കേട്ടാ. 2 ദിവസമായിട്ട് തള്ളോട് തള്ളാന്ന്. ഇപ്പൊ ചാണക സംഖ്യകളുടെ എല്ലാ ചാനലിലും കീറി അഖില ചേച്ചി തള്ളലാണ്, തള്ളലോട് തള്ളല്. ഇന്നലെ ചേച്ചി വീണ്ടും സ്വന്തം FBയിൽ ആദ്യം ഒരു പോസ്റ്റ് ഇട്ട് തള്ളലിന്റെ മോഡ് തള്ളല്. നമുക്ക് ആ വീഡിയോ കാണല്ലേ വാ.
ദേ ലൈവ് കാണണോന്ന് പറഞ്ഞവർക്ക് കേട്ടോ, മിസൈൽ വരുന്നുണ്ടേ. ഞാനെന്തോ കള്ളം പറയാന്നല്ലേ നിങ്ങളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടോ, ലൈവ് വരുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇഷ്ടംപോലെ മിസൈല്. രാത്രിയായിരുന്നെങ്കിൽ കുറച്ച് കളർഫുൾ ആയിരുന്നേനെ. ഇതിപ്പം ഡേ ടൈം ആയതുകൊണ്ടേ കണ്ടാ പൊട്ടുന്ന സൗണ്ട് കേട്ടാ. ഇത് ഡേ ടൈം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത്. രാത്രിയായിരുന്നെങ്കിൽ നമ്മുടെ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു. എണീറ്റതേ ഉള്ളൂ കേട്ടോ.
לא, אבל זה יירוטים, זה לא.
ഇവിടെ എവിടെയുണ്ട്? ദൂ പോയിട്ടുണ്ട് കണ്ടാ. ദേ ചന്ദ്രനെ കാണാം.
ചേച്ചി കാണിക്കുന്നത് പട്ടിഷോ ആണെങ്കിലും ചന്ദ്രനെയും സൂര്യനെയും ഒരുപാട് കാലം കാണാൻ വേണ്ടി ചേച്ചിക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന കേട്ടോ. പക്ഷെ ചേച്ചി ആ വീഡിയോ എടുക്കുമ്പോ മിസൈൽ കാണിക്കുന്നതിനെക്കാട്ടി ഈ മിസൈൽ എങ്ങനെ എന്റെ തലയിലേക്ക് വീഴുമെന്നുള്ളൊരു പേടി ചേച്ചിയുടെ കണ്ണിൽ എല്ലാവർക്കും കാണാൻ പറ്റും. പഠിച്ചോനെ, ഈ ലൈവ് വീഡിയോ എടുക്കാൻ ഈ മിസൈൽ വീണിട്ടുണ്ടെങ്കിൽ എന്റെ അവസ്ഥ നാണം കെട്ട് നാറി തൂറി മൂത്രയിച്ച് ഓടി മെഴുകേണ്ടി വരുമല്ലോ ചാണക സംഖ്യയുടെ മുന്നിൽ എന്നുള്ളൊരു പേടി ചേച്ചിന്റെ കണ്ണിൽ കൃത്യമായിട്ട് കാണാട്ടാ. ഇവരീ കാണിക്കുന്നത് ചാണക സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള വെറും പട്ടിഷോ, വെറും പട്ടിഷോ ആണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഈ ചേച്ചി വന്നിരുന്നിട്ട് കണ്ട ചാണക ചാനലെല്ലാം വന്നിരുന്ന് തള്ളുന്നത് ഇസ്രായേൽ ഒരു കുഴപ്പമില്ല എന്നുള്ളത് ഇസ്രായേലുള്ള ഏതെങ്കിലും ഒരു ജൂതൻ കഷ്ടപ്പെടുന്ന ഏത് ഈ ബോംബിടല് കാരണം ബങ്കറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാനോ മൂത്രയിക്കാനോ തൂറാനോ ഒന്നിനും ഭക്ഷണം കഴിക്കാനോ വരെ കഴിയാത്ത ഏതെങ്കിലും ഒരു ജൂതൻ ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, അന്ന് ചേച്ചിന്റെ മൂട്ടിന്റെ അടിയിൽ വെടിവെച്ച് പൊട്ടിക്കും. എന്ത് തള്ളാടി നീ തള്ളുന്നെന്നും പറഞ്ഞു നമ്മളെ മാമൂക്കോന്റെ ഡയലോഗും പറയും. ഒരുത്തൻ അപകടം പറ്റി കിടക്കുമ്പോൾ ഈ ചെറ്റ വർത്താനം പറയുന്ന മറ്റൊരൊറ്റ കൊടുക്കലായിരിക്കും ടപ്പേന്ന്. പിന്നെ ചേച്ചി ഈ പേടിച്ചുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ കാണിക്കുന്ന മിസൈലുണ്ടല്ലോ, ആ മിസൈലെല്ലാം പോയി വീഴുന്ന സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കണ്ടതാ കേട്ടോ ചേച്ചി. അതൊക്കെ ശരിക്കും വീണ് കഴിഞ്ഞിട്ടാകുമ്പോഴുള്ള അവസ്ഥ എന്താന്ന് ചേച്ചിക്ക് അറിയാം. ആ ചേച്ചിക്ക് ഞാൻ കാണിച്ചു തരാം വാ.
ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ട്വീറ്റിൽ പറയുന്നത് sirens sounding across northern Israel following another barrage of Iranian missiles. തുടർച്ചയായിട്ടുള്ള ഇറാനിയൻ മിസൈൽസ് വരുന്നു എന്നുള്ളതാണ്. വടക്കൻ ഇസ്രായേലിൽ തുടർച്ചയായിട്ട് സൈറണുകൾ മുഴങ്ങുന്നുവെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സസ് ഇപ്പോൾ പറയുന്നു. അതിന്റെ അർത്ഥം ഒരുപക്ഷെ ജെറുസലേമിനപ്പുറത്ത്, ടെല്ലവീവിനും അപ്പുറത്ത്, ഹൈഫയ്ക്ക് അടക്കമുള്ള പ്രദേശങ്ങളിൽ തുടർച്ചയായിട്ടുള്ള ഇറാന്റെ മിസൈൽ ആക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് അപായ സൈറൺ മുഴങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ അർത്ഥം നേരത്തെ ഇറാൻ പറഞ്ഞതുപോലെ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി തുടർച്ചയായിട്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കുകയാണ് ഇറാൻ.
തീർച്ചയായും ആ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നു. അത് ഒരു മാപ്പ് അടക്കം കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നൽകുന്നത്. പരമാവധി ഇടങ്ങളിലേക്ക് ആ ആക്രമണ ബാലിസ്റ്റിക് മിസൈലുകൾ എത്തുകയാണ്. ഇറാൻ അപ്പോൾ അവരുടെ തിരിച്ചടി കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇനി
കണ്ട ചേച്ചിയെ, ടെല്ലവീവിലെല്ലാം ജനങ്ങൾ ജീവന് വേണ്ടി ഓടുന്ന ഓട്ടം ചേച്ചി കാണുന്നുണ്ട്. അതെല്ലാം മിസൈലുകൾ പതിച്ചതിന് ശേഷമുള്ള ഭയങ്കരമായ കാഴ്ചയാണ് എന്റെ ചേച്ചിയെ. ഇസ്രായേലി സൈന്യം വരെ സമ്മതിക്കുന്നുണ്ട് ഇറാന്റെ ആക്രമണത്തിൽ ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടില്ല ഉള്ളേന്ന്. പക്ഷെ സേച്ചി ഒരിക്കലും സമ്മതിക്കൂല കേട്ടാ. സേച്ചി പിന്നെ ചാണകം തലയിൽ കയറിയുണ്ട് സംഘികളെ സുഖിപ്പിക്കൽ മാത്രമാണ് ജോലി. അതുകൊണ്ട് സേച്ചി ഒരിക്കലും അതൊന്നും സംഭവിക്കൂല. ഇസ്രായേലിലെ സേന പറഞ്ഞാലൊന്നും അത് ഞാൻ വിശ്വസിക്കൂലടാ. ഇല്ലെങ്കിൽ കർമ്മ ന്യൂസോ മലനാടൻ ചാനലോ അല്ലെങ്കിൽ വിസർജനം ടിവിയോ പറയണ സേച്ചിനോട് ഇസ്രായേൽ ബുദ്ധിമുട്ടില്ലാന്ന്. അപ്പൊ സേച്ചി സമ്മതിക്കും. അതെന്തായാലും ചത്താൽ ഈ മൂന്ന് ടീമും പറയാത്തിടത്തോളം കാലം സേച്ചി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. സേച്ചി ഈ മിസൈലിനെ പറ്റി പറയുന്നുണ്ട്, ദീപാവലിക്ക് പൊട്ടുന്ന പടക്കം മാത്രം ഇതെന്ന്. ആ പടക്കങ്ങൾ പൊട്ടിട്ട് ഒരുപാട് ജീവിതങ്ങൾ തകരുന്നുണ്ട് സേച്ചി, ഒരുപാട് ജീവിതങ്ങൾ തകരുന്നുണ്ട്. ആ ദുരന്തത്തെയും ദുരിതത്തെല്ലാന്ന് സേച്ചി ചിരിച്ചോണ്ട് മനുഷ്യത്വരഹിതമായിട്ട് സംസാരിക്കുന്നത്. പിന്നെ ഒരു സംഖ്യയിൽ നിന്ന് മനുഷ്യത്വം നമ്മൾ പ്രതീക്ഷിക്കുന്നേ ഇല്ല. അതുകൊണ്ട് സേച്ചി അങ്ങനെ തന്നെ സംസാരിച്ചോട്ടാ. ഇനിയിപ്പോ അത് കാണിച്ചത് മലയാളം ചാനലായോണ്ട് സേച്ചിയും സേച്ചിന്റെ ചാണകങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് ചേച്ചിന്റെ മൈ ഫ്രണ്ടിന്റെ ഒരു നാട്ടിലെ ചാനലുണ്ടല്ലോ, ആ ചാനൽ പറയുന്ന തന്നെ ചേച്ചി കേട്ടോളൂ. എന്താണ് ഇസ്രായേലിന്റെയും ടെല്ലവീവിന്റെ എല്ലാം അവസ്ഥ എന്ന് നമുക്ക് കാണാം. ചേച്ചിയും കൂടെ വാ.
It is just coming up to 5 a.m. The strike happened about half an hour ago. You can see behind me, the fire crews are trying to put out something. Over to the side, we've got fire crews and search and rescue crews in a building over there. The front of it has collapsed. Unlike other strikes that we've been at over the last couple of days, this is the heart of Tel Aviv, surrounded here, huge amounts of buildings and huge amounts of people.
ആ മാധ്യമ പ്രവർത്തകൻ പറയുന്നത് ചേച്ചി നേരത്തെ പറഞ്ഞ ദീപാവലിക്ക് പൊട്ടിയ പടക്കമുണ്ടല്ലോ, ആ പടക്കത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും അതിലകപ്പെട്ട ആൾക്കാരുടെ കാര്യങ്ങളാണ് ആ മാധ്യമ പ്രവർത്തകൻ ഇംഗ്ലീഷിൽ പറയുന്നത് കേട്ടാ ചേച്ചിയെ. പിന്നെ അവിടെ നടന്ന സംഭവത്തിന്റെ ആയിരത്തിൽ ഒരു ഭാഗം മാത്രമേ അവിടുത്തെ സർക്കാർ പുറത്തു വിടുന്നുള്ളൂ. അതുകൊണ്ട് ചേച്ചിന്റെ വിചാരം അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നെങ്കിൽ അത് വെറും പൊട്ടത്തരാ ചേച്ചിയെ. പിന്നെ അഖില ചേച്ചിനെ പോലുള്ള ആൾക്കാർ ഓവർ ടൈം പണിയെടുത്തുകൊണ്ട് തള്ളി വിടുന്നുണ്ടല്ലോ. ബങ്കറിന്റെ ഉള്ളിൽ ഒളിച്ചിട്ടാണെങ്കിലും പേടിച്ചിട്ടാണെങ്കിലും ചേച്ചിന്റെ തള്ളല് സൂപ്പറാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും അപകടം ഉണ്ടാകുമ്പോഴും ചേച്ചി ഇങ്ങനെ ചിരി വരുത്തിക്കൊണ്ട് ഇങ്ങനെ തള്ളുന്നതിൽ ചേച്ചിനെ ഞാൻ അഭിനന്ദിക്കുന്നു കേട്ടാ. പിന്നെ ചേച്ചിക്കൊന്നും ഒന്നും സംഭവിക്കാത്തതിന്റെ കാരണം എന്താ അറിയാ? ലോകത്തുള്ള മനുഷ്യത്തുള്ള എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഇസ്രായേലിലായാലും ഇറാനിലായാലും പാവപ്പെട്ട ആർക്കും ഒന്നും സംഭവിക്കരുതേന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് ചേച്ചിയെ. നമ്മൾ പ്രാർത്ഥിക്കുന്നതിലുപരി ചേച്ചിയുടെ മാതാപിതാക്കളും ചേച്ചിനെ ഇഷ്ടപ്പെടുന്ന കുടുംബാംഗങ്ങളെല്ലാം ചേച്ചിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലം മാത്രമാണ് ചേച്ചിയെ ചേച്ചിന്റെ മൂട്ടിൽ ബോംബ് പൊട്ടാത്തത്. അതിന് ചേച്ചിയുണ്ടല്ലോ ദൈവത്തോട് നന്ദി പറയുന്ന ഒരു വീഡിയോയും കിടക്കിടണം കേട്ടാ. ദൈവവിശ്വാസം ചേച്ചിക്ക് സംഖ്യക്കില്ലെങ്കിലും വെറുതെ ആൾക്കാരെ കാണിക്കാനെങ്കിലും ദൈവത്തോടൊന്ന് നന്ദി പറ കേട്ടെ ചേച്ചിയെ. എന്നാ പിന്നെ ദീപാവലിക്കും വിഷുവിനും തൃശ്ശൂർ പൂരത്തിനെല്ലാം വെടിക്കെട്ട് കിടന്ന അഖില ചേച്ചിക്കും കർമ്മ ന്യൂസിനും വിസർജനം ടിവിക്കും മറുനാടൻ മലയാളിന്റെ സാജസ് കറിയാക്കും അണ്ണാക്കി കൊടുത്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ സുലാൻ.